BhagavathGita എന്ന ഗ്രന്ഥം മടക്കി വയ്ക്കുക. അത് നിങ്ങൾ തൊടണ്ട. നേരിട്ട് ഭഗവാനോട് തന്നെ ചോദിക്കാം. എങ്ങനെ ചോദിക്കണം? എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. കാരണം ഭഗവാൻ തന്നെ അതിനുള്ള അനുവാദവും തന്നിട്ടുണ്ട്. എടോ കൃഷ്ണ, താനിങ്ങ് വാ, അടുത്തിരി, ചോദിക്കട്ടെ. ഇപ്രകാരം ഒരു കൂട്ടുകാരൻ എന്നതുപോലെ ഭഗവാനോട് ചോദിക്കാം. ഒരു ഗുരുനാഥനോട് എന്നതുപോലെ വിനയത്തോടും ഭക്തിയോടും കൂടി സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. ഒരു സ്ത്രീയാണെങ്കിൽ സ്വന്തം ഭർത്താവിനോട് ചോദിക്കുന്നത് പോലെയോ കാമുകനോട് ചോദിക്കുന്നത് പോലെയോ ഭഗവാനോട് സംശയങ്ങൾ ചോദിക്കാം. ഇതുപോലെ ആധുനിക സമൂഹത്തിന് മനുഷ്യന് സ്വാതന്ത്ര്യത്തോടു കൂടി സമീപിക്കാൻ കഴിയുന്ന വേറെ ഏത് ദേവതാ സങ്കല്പമാണ് ഉള്ളത്? അത്തരം പരമഗുരുവായ ഒരു വ്യക്തി, യോഗീശ്വരനായ ഒരു വ്യക്തി, സർവേശ്വരനായ പരബ്രഹ്മം പച്ചത്തെറി പറയുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് മറുപടി പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. SriKrishnan പറഞ്ഞ പച്ചത്തെറിയാണ് BhagavathGita എന്നാണ് ഒരു യുക്തിവാദ രോഗിയായ വിദ്വാന്റെ പുത്തൻ കണ്ടുപിടുത്തം. ഇത് പറഞ്ഞയാളിൻ്റെ പേരും അയാളുടെ സംഘടനയുടെ പേരുമെല്ലാം കുപ്രസിദ്ധമായി പരിലസിക്കുന്നതുകൊണ്ട് അത് വീണ്ടും പറഞ്ഞ് ഈ ചാനൽ വൃത്തികേടാക്കുന്നില്ല. വിവരം മൂത്ത്, വിദ്യാഭ്യാസം മൂത്ത് വിവരക്കേടിൻ്റെ ഹിമാലയം കീഴടക്കിയ ഒരു വ്യക്തി എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് സ്വാഭാവികമായും പറയാൻ കഴിയുകയുള്ളൂ. ശ്രീമദ് ഭഗവദ്ഗീത വായിച്ചിട്ടുള്ള ഒരു വ്യക്തിക്കും ഇത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട വർത്തമാനം പറയാൻ സാധ്യമല്ല എന്നത് നിഷ്തർക്കമായ ഒരു കാര്യമാണ്. എന്നാൽ ഇത് വെറും വിവരക്കേടിൻ്റെ ഒരു പ്രകടനം എന്ന നിലയ്ക്ക് തള്ളിക്കളയാൻ ആകുമോ എന്ന് ചോദിച്ചാൽ അതും പറ്റില്ല. കാരണം അതിശക്തമായ വെറുപ്പിൻ്റെ, വൈരാഗ്യത്തിൻ്റെ പ്രതിഫലനം കൂടിയാണ് ഇത്തരം ജൽപ്പനങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാംസ്കാരികമായി ഉയരാൻ ശ്രമിക്കുന്ന മനുഷ്യവർഗത്തിന് ബാഹ്യയുദ്ധത്തെ തികച്ചും ഒഴിവാക്കാൻ സാധ്യമാകും എന്നും ഇതിനായി ഒരു വ്യക്തി സാംസ്കാരിക മൂല്യങ്ങളെ വികസിപ്പിച്ചും തന്നെ ഇടുക്കുന്ന അഹംബോധത്തിൻ്റെ പരിമിതികളെ ഭേദിച്ചും കൊണ്ട് മറ്റുള്ളവരിലേക്ക് വികസിക്കണം എന്നും അങ്ങനെ ആത്മബോധത്തിലേക്കുള്ള പരിണാമയത്നം നടത്തണം എന്നുമാണ് BhagavathGita നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം. എന്തുകൊണ്ടാണ് ശ്രീമദ് ഭഗവദ്ഗീത സഹസ്രാബ്ദങ്ങളെ അതിജീവിക്കുന്നത്? സത്യത്തിൽ അധിഷ്ഠിതമായ അതിൻ്റെ ശാസ്ത്രീയ അടിസ്ഥാനമാണ് കാരണം. BhagavathGita ആദ്യമായി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ചാൾസ് വിൽക്കിൻസ് ആയിരുന്നു. ആ വിവർത്തനത്തിനുള്ള അവതാരികയിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലായിരുന്ന വാറൻ ഹേസ്റ്റിങ്സ് ഇപ്രകാരം ഒരു പ്രവചനം നടത്തി. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം അവസാനിച്ചു കഴിഞ്ഞ് വളരെ കാലത്തിനു ശേഷവും അങ്ങനെ നാം ആർജിച്ച പണവും പ്രതാപവും എല്ലാം സ്മരണയിൽ നിന്നുപോലും മാഞ്ഞുപോകുന്ന കാലഘട്ടത്തിലും ഭാരതീയ തത്വദർശനങ്ങൾക്ക് രൂപം നൽകിയവർ എല്ലാറ്റിനെയും അതിജീവിച്ചുകൊണ്ട് നിലനിൽക്കുന്നുണ്ടാവും. ഈ ദീർഘദർശനം ഇന്ന് എത്രയോ പ്രസക്തമാണ്. പക്ഷേ ഇതറിയാതെയാണ് ചില പമ്പര വിഡ്ഢികൾ പച്ചത്തെറിയാണ് എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. എല്ലാത്തിനും എല്ലാവർക്കും ആധാരമായ ആത്മചൈതന്യത്തെക്കുറിച്ച് അർജുനനെ ആദ്യമായി ഭഗവാൻ ബോധവാനാക്കുന്നുണ്ട്. അതിനുശേഷം ഉണ്മയുടെ പരിമിതമായ ആവിഷ്കാരമായി വ്യക്തിഭാവത്തിൽ കഴിയുന്ന ജീവാത്മാവിൻ്റെ സ്ഥിതിയെക്കുറിച്ച് അദ്ദേഹം വിശദമായി തന്നെ പറയുന്നു. പരമാത്മചൈതന്യത്തിൻ്റെ പരിമിത ആവിഷ്കാരമായ ജീവാത്മാവാണ് വസ്തുനിഷ്ഠമായ പ്രപഞ്ചത്തിൽ കാര്യകാരണ ബന്ധങ്ങളുടെ സ്വാധീനതയിൽ വ്യക്തിഭാവത്തിൽ കഴിയുന്നത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. താൻ ഈ പരിമിതികളിൽ നിന്നെല്ലാം സ്വതന്ത്രമായ ഉണ്മ തന്നെയാണ് എന്ന അവബോധം നേടുക എന്നുള്ളതാണ് ജീവാത്മാവിൻ്റെ പരമമായ സാധ്യതയും ഭാഗധേയവും. ആ സ്വാതന്ത്ര്യ അവബോധത്തിനുള്ള ഒരു പരിശീലന ശാസ്ത്രമാണ് BhagavathGita. പുരോഗമനപരം എന്നവകാശപ്പെടുന്ന ഇന്നത്തെ ഏതൊരു സാമൂഹിക സാമ്പത്തിക സിദ്ധാന്തവും നിഷ്കാമകർമ്മം എന്ന ഉദാത്തമായ ജീവപരിണാമശാസ്ത്ര നിയമത്തെ കൂടി ഉൾപ്പെടുത്തുന്നില്ല എങ്കിൽ ആ സിദ്ധാന്തം തീർച്ചയായും പരാജയപ്പെടും. ഗാന്ധിജിയെപ്പോലുള്ള മഹാത്മാക്കൾ ഈ ഗീതാതത്വത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരുന്നു. വ്യക്തിബോധത്തിൻ്റെ പരിമിതികളെ അതിലംഘിച്ചുകൊണ്ട് സാമൂഹിക ശ്രേയസ്സിലേക്കും വിശ്വബോധത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കും ആനന്ദത്തിലേക്കും നയിക്കുന്ന ശാസ്ത്രമായി BhagavathGita തിളങ്ങുന്നത് ജീവിതത്തിൻ്റെ ആന്തരികമായ സത്യങ്ങളെ യുക്തിയുക്തമായിട്ട് വെളിപ്പെടുത്തുന്നതുകൊണ്ടാണ്. കർമ്മത്തിൻ്റെ രീതിയിലും സ്വഭാവത്തിലും ശ്രദ്ധിക്കാതെ ഫലത്തിൽ മാത്രം മനസ്സ് വയ്ക്കുമ്പോൾ വ്യക്തിയും സമൂഹവും ദുഷിക്കുവാൻ ഇടയാക്കും. വ്യക്തിയെയും സമൂഹത്തെയും തികഞ്ഞ കാര്യക്ഷമതയുള്ളതാക്കി തീർക്കുന്ന ഒരു പ്രായോഗിക ശാസ്ത്രം കൂടിയാണ് BhagavathGita. കർമ്മത്തിൻ്റെ ഫലത്തേക്കാൾ ഉപരി അതിൻ്റെ സ്വഭാവത്തിലാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് BhagavathGita ഉദ്ബോധിപ്പിക്കുന്നു. കർമ്മഫലത്തിനുള്ള അധികാരം നമുക്കില്ല എന്ന് പറയുമ്പോൾ കർമ്മത്തിൻ്റെ സ്വഭാവം എന്തായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എങ്കിലും കർമ്മത്തിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്നും അത് എങ്ങനെ നമ്മുടെ ജീവിതത്തെ ബാധിക്കും എന്ന് നിശ്ചയിക്കുന്ന ഘടകം അതിൻ്റെ സ്വഭാവം തന്നെയായിരിക്കും എന്നാണ് വ്യക്തമാക്കുന്നത്. യുദ്ധം അഴിച്ചുവിട്ട ഹിറ്റ്ലർക്ക് ആ കർമ്മം തന്നെ ഉദ്ദേശിച്ച ഫലത്തിന് അധികാരം ഇല്ലാതാക്കുന്നത് പ്രധാനമായ ഒരു ഉദാഹരണമാണ്. കർമ്മത്തിന് ഗുണപരമായ മേന്മ കൈവരുത്താൻ ശ്രമിക്കാതെ ഫലത്തെപ്പറ്റി മാത്രം ചിന്തിക്കുന്നതാണ് സമൂഹത്തിൽ അഴിമതി വ്യാപിക്കുവാനുള്ള കാരണം. ധനസമ്പാദനത്തിനുള്ള എളുപ്പവഴി നോക്കുന്നവൻ ഉപഭോഗ വസ്തുക്കളിൽ മായം ചേർത്ത് വിൽക്കും. മോഷണവും കൊള്ളയും പരീക്ഷയിലെ കോപ്പിയടിയുമെല്ലാം മനുഷ്യ മനസ്സ് ഫലത്തിൽ മാത്രം ആസക്തമാകുന്നതിൻ്റെ ദുരന്തഫലമാണ്. കർമ്മത്തിൻ്റെ സ്വഭാവം നിശ്ചയിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. എന്നാൽ അതിൻ്റെ ഫലം എങ്ങനെയുള്ളതാണ് എന്ന് നിശ്ചയിക്കുന്ന കാര്യത്തിൽ അവൻ്റെ ഇച്ഛയ്ക്ക് വലിയ പ്രസക്തിയൊന്നും ഇല്ല. കർമ്മത്തിൻ്റെ സ്വഭാവത്തെ ആശ്രയിച്ചാണ് അതിൻ്റെ ഫലം. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് മാ ഫലേഷു കദാചന എന്ന്. തികഞ്ഞ കാര്യക്ഷമതയ്ക്കുള്ള മാർഗദർശനവും വ്യക്തിക്കും സമൂഹത്തിനും ഐശ്വര്യപ്രദമായ ഒരു തത്വശാസ്ത്രവും ഗീതയിലെ ഈ ഭാഗം ഉൾക്കൊള്ളുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ ശ്രേയസ്സിനുള്ള ഒരു മാർഗം, അതാണ് നിഷ്കാമമായ കർമ്മം. അഹംബോധത്തിൻ്റെ പരിമിതികളിൽ നിന്നും ക്രമേണ മോചനം നേടാൻ നിഷ്കാമകർമ്മം സഹായകമാകും. മനുഷ്യസത്ത ഉൾക്കൊള്ളുന്ന അപാരമായ സാധ്യതകളെ ആവിഷ്കരിക്കുന്നതിനുള്ള ശക്തമായ ഊർജം അത് പ്രദാനം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഫലത്തിൽ മനസ്സാസക്തമായി പോകാതെ വിവേചന ബുദ്ധിയോടുകൂടി ക്ഷമാപൂർവം പ്രഗത്ഭമായി കർമ്മം ചെയ്യാനുള്ള പരിശീലനത്തിൽ ഏർപ്പെടാൻ BhagavathGita ഉദ്ബോധിപ്പിക്കുന്നു. അത് വ്യക്തിയെയും സമൂഹത്തെയും ശ്രേയസ്കരവും ഉദാത്തവുമായ സാംസ്കാരിക മാനങ്ങളിലേക്ക് ഉയർത്തും. എന്നാൽ കർമ്മങ്ങളൊന്നും ചെയ്യാതെ അലസമായി കഴിയുക എന്ന ഒരു നിലപാട് സ്വീകരിക്കരുത് എന്ന് BhagavathGita താക്കീത് നൽകുകയും ചെയ്യുന്നു. മനുഷ്യൻ്റെ തലത്തിൽ ഭൗതികവും ആത്മീയവുമായ വികാസത്തിന് ഊർജം നൽകുന്ന ഇന്ധനമാണ് കർമ്മം. വ്യക്തിബോധത്തിൽ നിന്നും സാമൂഹിക ബോധത്തിലേക്കും വിശ്വബോധത്തിലേക്കുമുള്ള വികാസമാണ് മനുഷ്യൻ്റെ പരിണാമഗതി. അത് സാധ്യമാകുവാൻ കർമ്മത്തിൽ ഏർപ്പെടുക തന്നെ വേണം. നിശ്ചയദാർഢ്യത്തോടുകൂടി മനസ്സിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ആന്തരികമായ വികാസവുമാണ് ആധ്യാത്മിക സ്വാതന്ത്ര്യത്തിൻ്റെ മാർഗം. ഏതൊരു കർമ്മത്തിൻ്റെയും ഫലം സമൂഹത്തിൻ്റെ പൊതുവായ നന്മയ്ക്ക് ഉതകുന്നതായിരിക്കണം. ഈ സമീപനത്തോടുകൂടി കർമ്മം ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു കർമ്മശാസ്ത്രം തന്നെയാണ് ശ്രീമദ് ഭഗവദ്ഗീത. മാ ഫലേഷു കദാചന. ഗീതയിലെ ഈ ഒരു വചനം തന്നെ നിരവധി അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നുവെങ്കിൽ 700ഓളം ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മഹത്തായ ഗ്രന്ഥം എത്രമാത്രം ആശയങ്ങളാണ് നമുക്ക് പകർന്നു നൽകുന്നത്. വിവേകാനന്ദ സ്വാമികൾ ഗീതയെക്കുറിച്ച് പറയുന്നു, 5000 കൊല്ലങ്ങൾക്കിടയിൽ എത്രയെത്ര ലക്ഷക്കണക്കിന് ആളുകളെയാണ് കൃഷ്ണനും ഗീതയും സ്വാധീനിച്ചിട്ടുള്ളത്. ഒന്നാലോചിച്ച് നോക്കൂ. ഈ അത്ഭുത മനുഷ്യന് ലോകത്തിൻ്റെ മേൽ എന്തുമാത്രം സ്വാധീന ശക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സമ്പൂർണമായ മനസ്സിൻ്റെ സമനില, അതാണ് എന്നെ അത്യധികം ആകർഷിച്ചത്. ആ ബുദ്ധിയിൽ യാതൊരു വിധമായ നൂലാമാലയും കടന്നുകൂടിയിട്ടില്ല. അന്ധവിശ്വാസത്തിന് അവിടെ സ്ഥാനമേയില്ല. അതുകൊണ്ട് സത്യബോധ്യയോട് അല്പമെങ്കിലും താല്പര്യമുള്ളവർക്ക് ഗീതാമൃതമാകുന്ന ആ ചഷകം കയ്യിലെടുക്കാം. ഗീതയ്ക്ക് ഒരു പൂർണ്ണ വ്യാഖ്യാനം എന്ന നിലയിൽ നമുക്ക് ലഭിക്കുന്ന ആദ്യത്തെ ഗ്രന്ഥം ശ്രീ ശങ്കര ഭഗവത്പാദർ രചിച്ചിട്ടുള്ള ഭാഷ്യമാണ്.
ആചാര്യസ്വാമികളുടെ ജീവിതകാലം AD 9-ാം ശതകത്തിൻ്റെ ആരംഭത്തിലായിരുന്നു എന്ന് മിക്കവാറും തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അദ്വൈത മതസ്ഥാപകനായിരുന്നല്ലോ അദ്ദേഹം. തുടർന്ന് 11-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശ്രീ രാമാനുജാചാര്യൻ്റെ ദ്വൈതാദ്വൈതം, 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നിംബാർക്കാചാര്യൻ്റെ ദ്വൈതാദ്വൈതം, 13-ാം ശതകത്തിൽ ജീവിച്ചിരുന്ന മാധ്വാചാര്യരുടെ ദ്വൈതം, 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വല്ലഭാചാര്യരുടെ ശുദ്ധ അദ്വൈതം, ഇവയെല്ലാം പ്രചാരത്തിൽ വന്നു. ഇവരിൽ രാമാനുജാചാര്യരും മാധ്വാചാര്യരും വല്ലഭാചാര്യരും അവരവരുടെ കാഴ്ചപ്പാടുകൾക്ക് അനുസരിച്ചുകൊണ്ട് ഗീതയ്ക്ക് വ്യാഖ്യാനങ്ങൾ രചിക്കുകയുണ്ടായി. നിംബാർക്കാചാര്യർ ബ്രഹ്മസൂത്രത്തിന് ഭാഷ്യം രചിച്ചുകൊണ്ടാണ് തൻ്റെ ദ്വൈതാദ്വൈത സിദ്ധാന്തം ഉറപ്പിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ കേശവ കാശ്മീര ഭട്ടൻ ഗുരുസിദ്ധാന്തത്തിൻ്റെ വെളിച്ചത്തിൽ ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതി. അഭിനവ ഗുപ്താചാര്യർ, ആനന്ദഗിരി, ശ്രീധരസ്വാമികൾ, മധുസൂദന സരസ്വതി തുടങ്ങിയ ആചാര്യന്മാരും വ്യാഖ്യാനങ്ങളിലൂടെ ഗീതാമൃതം നുകരാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഭക്താഗ്രണിയായിരുന്ന ശ്രീ ജ്ഞാനേശ്വരൻ മറാത്തി ഭാഷയിൽ 9000 പദ്യങ്ങളിലായി രചിച്ചിട്ടുള്ള ജ്ഞാനേശ്വരി എന്ന ഗീതാ വ്യാഖ്യാനം പ്രസിദ്ധമാണ്. ആധുനിക കാലത്തും മഹാന്മാരായ അനേകം ഭാരതീയ ചിന്തകന്മാർ ഗീതാമൃതം സ്വയം പാനം ചെയ്യാനും മറ്റുള്ളവരെ പാനം ചെയ്യിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ശ്രീ ബാലഗംഗാധര തിലകൻ, ശ്രീ അരവിന്ദ ഘോഷ്, മഹാത്മാഗാന്ധി, ഡോക്ടർ രാധാകൃഷ്ണൻ എന്നിവർ ഇവരിൽ പ്രമുഖരാണ്. ശ്രീ വിനോബാജിയുടെ ഗീതാപ്രവചനവും ഗീതയെക്കുറിച്ചുള്ള ഉത്തമമായിട്ടുള്ള ഒരു പഠനമാണ്. മലയാളത്തിലാകട്ടെ ഗീതയ്ക്ക് അനേകം വ്യാഖ്യാനങ്ങളും ഭാഷാന്തരങ്ങളും വ്യാഖ്യാനാനുവാദങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. മഹാന്മാരായ നിരവധി വിദേശീയ ചിന്തകന്മാരും ഈ അമൃതശർഷകം കയ്യിലെടുത്ത് കുറച്ചെങ്കിലും നുകരുവാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ലോകോത്തരമായ ഒരു ധർമ്മമീമാംസാ ഗ്രന്ഥമായിട്ടുള്ള BhagavathGita മഹാഭാരതം എന്ന മഹത്തായ ഇതിഹാസത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. 18 പർവങ്ങളും 2000 അധ്യായങ്ങളും 1 ലക്ഷത്തിലധികം ശ്ലോകങ്ങളും ഉൾക്കൊള്ളുന്ന മഹാഭാരതം എന്ന മഹാഗ്രന്ഥത്തിലെ ഭീഷ്മപർവത്തിലെ 18 അധ്യായങ്ങൾ മാത്രമാണ് BhagavathGita. SriKrishnan ൻ്റെ ധൈഷണികവും ധാർമ്മികവുമായ ഔന്നത്യം അതിൻ്റെ അത്യുച്ചകോടിയെ പ്രാപിക്കുന്ന ഒരു ബിന്ദുവാണ് BhagavathGita. ലോകപ്രസിദ്ധമായ ഈ ദർശന സംഹിത വ്യാസേന ഗ്രഥിതമായി മഹാഭാരതത്തിൻ്റെ മധ്യത്തിൽ സ്ഥാനം പിടിച്ച് ഒളി വീശിക്കൊണ്ടിരിക്കുന്ന രത്നമാണ് എന്ന വസ്തുത അതിൻ്റെ സ്വയം പൂർണ്ണത കാരണം ആരും ഓർക്കാറില്ല.
വേദങ്ങളും ഉപനിഷത്തുകളും പിഴിഞ്ഞെടുത്ത പീയൂഷം, അവയുടെയെല്ലാം സാരസർവസ്വം ഒരു കുപ്പിയിൽ എന്നതുപോലെ ഇതിൽ അടക്കി വച്ചിരിക്കുന്നു. ആശ്രയിക്കുന്നവർക്ക് എല്ലാം ജീവനദായിനിയാണ് അത്. പ്രേമമയിയാണ്, ഹിതകാരിണിയാണ്. ഒരു മാതാവിനെ പോലെ ഗീതയെ പരിഗണിക്കണം എന്ന് മഹാത്മാഗാന്ധി ഉപദേശിക്കാറുണ്ടായിരുന്നു. എല്ലാത്തരം വിശ്വാസികൾക്കും മനോവീര്യം പകരുന്നതും കർമ്മനിരതമായ ജീവിതത്തിൻ്റെ വഴിത്താര തുറന്നു കാട്ടുന്നതുമാണ് ഗീതയിലെ തത്വശാസ്ത്രം. മനോരോഗ ചികിത്സയെപ്പറ്റി കാലിഫോർണിയയിലെ ഒരു സംഘം ഡോക്ടർമാർ അടുത്ത കാലത്ത് ആധികാരികമായി ഒരു ഗ്രന്ഥം പ്രസിദ്ധപ്പെടുത്തി. അതിൻ്റെ പുറം ചട്ടയിൽ കൊടുക്കുവാൻ സുദീർഘമായ ചർച്ചയ്ക്ക് ശേഷം അവർ തെരഞ്ഞെടുത്തത് അർജുനന് ഭഗവാൻ ഗീത ഉപദേശിക്കുന്ന ഒരു ചിത്രമായിരുന്നു. മനഃശാസ്ത്രപരമായ വിദഗ്ധ ചികിത്സയാണ് ഗീതാപ്രവചനത്തിലൂടെ പാർത്ഥസാരഥി നടത്തിയത് എന്ന് ആ അമേരിക്കൻ വൈദ്യരത്നങ്ങൾ വിശ്വസിക്കുന്നു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത, പറഞ്ഞാൽ തീരാത്തത്ര മഹാത്മ്യങ്ങളാണ്, മഹത്വങ്ങളാണ് ഭഗവത്ഗീതയ്ക്ക് ഉള്ളത്. അപ്രകാരം ഒരു മഹത് ഗ്രന്ഥത്തെ, മഹദ്ദർശനത്തെ കേവലം കൃഷ്ണൻ്റെ പച്ചത്തെറിയായി ഒരു വേദിയിൽ നിന്ന് പ്രസംഗിക്കുന്ന വ്യക്തിയുടെ മാനസിക നില ഒന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഇങ്ങനെ പറയുന്ന ഒരാൾ യുക്തിവാദിയാണോ എന്ന് ചോദിച്ചാൽ, ഒരു യുക്തിവാദിയാണ് എന്ന് പറഞ്ഞാൽ യുക്തിവാദത്തിനു കൂടി അത് മാനക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. ഭാരതീയ തത്വചിന്തയിൽ യുക്തിവാദത്തിന് വളരെയധികം സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് യുക്തിവാദിയായ ചാർവാകനെ ചാർവാക മഹർഷി എന്ന സ്ഥാനം നൽകി ആദരിക്കുന്നത്. അതുകൊണ്ട് സ്വതന്ത്ര ചിന്ത എന്നോ യുക്തിവാദം എന്നോ പറഞ്ഞ് എഴുതിത്തള്ളേണ്ട ഒരു പരാമർശമാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. വേദവ്യാസ ഭഗവാനാൽ വിരചിതമായിട്ടുള്ള ശ്രീ മഹാഭാരതത്തിൽ SriKrishnan പറയുന്ന ഗീതയും അനുഗീതയും നിരവധി നിരവധി പ്രതിഭാശാലികളെ ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ട് എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. BhagavathGita ഒരു സമഗ്രമായ ആധ്യാത്മികവും മനഃശാസ്ത്രപരവുമായ ഗ്രന്ഥമാണ്. വിമോചനത്തിൻ്റെ പാതയിൽ ആത്മീയ സഞ്ചാരിക്ക് ലഭിക്കുന്ന എല്ലാ അനുഭവങ്ങളും അത് നൽകുകയും ചെയ്യുന്നു. ഭഗവത് വചനങ്ങളെ പച്ചത്തെറിയായി കണ്ടതുകൊണ്ടാണോ ശ്രീ ശങ്കരാചാര്യർ അതിന് ഭാഷ്യം രചിച്ചത്? BhagavathGita പച്ചത്തെറിയായതുകൊണ്ടാണോ സ്വാമി വിവേകാനന്ദൻ നിരവധി പ്രാവശ്യം ഗീതയെ ഉദ്ധരിച്ചുകൊണ്ട് പ്രഭാഷണങ്ങൾ നടത്തിയത്? നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar 1997 വത്തിക്കാനിൽ ചെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കണ്ടത് ഓർമ്മയുണ്ടോ? അന്ന് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയനും അന്ന് നായനാർക്കൊപ്പം ഉണ്ടായിരുന്നു.
അന്ന് സഖാവ് നായനാർ പോപ്പിന് സമ്മാനിച്ചത് എന്താണെന്നറിയാമോ? മറ്റൊന്നുമല്ല, അത് സാക്ഷാൽ BhagavathGita തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം സമ്മാനമായി ഗീത തന്നെ തിരഞ്ഞെടുത്തത്? സംശയം വേണ്ട, അത് ഇന്ത്യയുടെ ദേശീയ ഗ്രന്ഥമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ മാർക്സിൻ്റെ ഏതെങ്കിലും പുസ്തകം കൊടുത്താൽ മതിയായിരുന്നുവല്ലോ. സഖാവ് EK Nayanar ഇന്ന് നമ്മോടൊപ്പമില്ല. പക്ഷേ സഖാവ് പിണറായി വിജയനുണ്ടല്ലോ, അദ്ദേഹത്തിന് ആ കാരണം അറിയാമെന്നതിൽ സംശയമൊന്നും വേണ്ട. പിന്നീടൊരിക്കൽ കൂടി നായനാർ BhagavathGita സമ്മാനമായി നൽകിയിട്ടുണ്ട്. അത് സഖാവിൽ നിന്നും ഏറ്റുവാങ്ങാനുള്ള സൗഭാഗ്യമുണ്ടായത് K കരുണാകരനാണ്. കരുണാകരനെ സന്ദർശിച്ച വേളയിലായിരുന്നു അത്. BhagavathGita ഒരു പച്ചത്തെറി ആയതുകൊണ്ടാണ് അതിമഹത്തായ ഗ്രന്ഥമായി ലോകജനത അതിനെ അംഗീകരിച്ചത്. ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.